അപ്പസ്തോല പ്രവർത്തനങ്ങൾ 10-ാം അധ്യായം 2 മുതൽ 4 വരെയുള്ള തിരുവചനങ്ങൾ. അവനും കുടുംബവും ദൈവഭയവും ഭക്തിയുമുള്ളവരായിരുന്നു. അവൻ ജനങ്ങൾക്ക് ഉദാരമായി ദാനധർമ്മം ചെയ്യുകയും ദൈവത്തോട് നിരന്തരം പ്രാർത്ഥിക്കുകയും ചെയ്തു പോന്നു. ഒരു ദിവസം ഏതാണ്ട് 9-ാം മണിക്കൂറിൽ കൊർണേലിയൂസ് എന്ന് വിളിച്ചുകൊണ്ട് ഒരു ദൈവദൂതൻ ആഗതനാകുന്നത് ഒരു ദർശനത്തിൽ അവൻ വ്യക്തമായി കണ്ടു. ഭയവിഹ്വലനായി ഉറ്റുനോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു, പ്രഭോ, ഇതെന്താണ്? ദൂതൻ പറഞ്ഞു, നിന്റെ പ്രാർത്ഥനകളും ദാനധർമ്മങ്ങളും ദൈവസന്നിധിയിൽ നിന്നെ അനുസ്മരിപ്പിച്ചിരിക്കുന്നു. ഓർമ്മിക്കുക. അത്ഭുത പ്രവർത്തകനായ വിശുദ്ധ ബെനഡിക്റ്റിന്റെ ജീവിതാനുഭവത്തിലേക്ക് ഒരു തിരിഞ്ഞുനോട്ടം. പ്ലാസിഡസ് എന്ന സന്യാസി തടാകത്തിൽ നിന്നും വെള്ളമെടുക്കുകയായിരുന്നു. കാൽ തെറ്റി വെള്ളത്തിൽ വീണ് മുങ്ങിപ്പോയി. വിശുദ്ധ ബെനഡിക്റ്റ് അടുത്തുണ്ടായിരുന്നില്ലെങ്കിലും ദിവ്യശക്തിയാൽ സംഭവമറിഞ്ഞു. മറ്റൊരു ശിഷ്യനായ മാവൂരൂസിനോട് പ്ലാസിഡസിനെ രക്ഷിക്കാൻ ആവശ്യപ്പെട്ടു. മാവൂരൂസ് തടാകത്തിലേക്ക് ഓടി പ്ലാസിഡസിന്റെ മുടിക്ക് പിടിച്ച് കരയിലേക്ക് വലിച്ചു കയറ്റി. തിരിച്ചു കരയിലെത്തിയപ്പോഴാണ് മാവൂരൂസ് അറിയുന്നത് താൻ വെള്ളത്തിന് മുകളിലൂടെ ഓടിയാണ് തടാകത്തിന് മധ്യത്തിലെത്തിയതും പ്ലാസിഡസിനെ രക്ഷിച്ചതെന്നും. അതേക്കുറിച്ച് ഓർക്കുമ്പോഴും സംസാരിക്കുമ്പോഴും അദ്ദേഹം ഭയവിഹ്വലനാകുമായിരുന്നു. ഈ സംഭവത്തെക്കുറിച്ച് രക്ഷിക്കപ്പെട്ട പ്ലാസിഡസിന്റെ സാക്ഷ്യമിതാണ്. തടാകമധ്യത്തിൽ വെള്ളത്തിനു മുകളിൽ താഴാതെ നിന്ന് എന്നെ പിടിച്ചുകയറ്റിയ വ്യക്തിയുടെ വസ്ത്രം മാവൂരൂസിന്റേതായിരുന്നില്ല, അത് വിശുദ്ധ ബെനഡിക്റ്റിന്റേതായിരുന്നു. വിശുദ്ധ ബെനഡിക്റ്റ് ഒരു ദിവസം വയലിലെ ജോലികൾക്കു ശേഷം ആശ്രമത്തിലേക്ക് മടങ്ങുകയായിരുന്നു. വഴിയിൽ വെച്ച് ഒരു കർഷകൻ തന്റെ മരണപ്പെട്ട മകന്റെ മൃതശരീരവുമായി ആശ്രമത്തിലെത്തി. എന്റെ കുഞ്ഞിനെ ജീവിപ്പിക്കണമേ എന്ന് നിലവിളിച്ചു. എന്നാൽ അത്തരം അത്ഭുതങ്ങൾ ചെയ്യുവാനുള്ള ശക്തി എനിക്ക് അതീതമാണ് എന്ന് പറഞ്ഞു. അപ്പസ്തോലന്മാർ മാത്രമേ മരിച്ചവരെ ഉയർപ്പിക്കുന്ന അത്ഭുതങ്ങൾ പ്രവർത്തിച്ചിട്ടുള്ളൂ. എനിക്ക് അസാധ്യമായവ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതെന്തിന് എന്ന് അദ്ദേഹം ചോദിച്ചു. കർഷകൻ യാചിച്ചുകൊണ്ട് പറഞ്ഞു, എന്റെ മകനെ ജീവിപ്പിക്കണമേ എന്ന്. വിശുദ്ധൻ ആകെ കുഴങ്ങി. ബെനഡിക്റ്റ് മൃതദേഹത്തിനരികിൽ മുട്ടുകുത്തി കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി പ്രാർത്ഥിച്ചു, കർത്താവെ, എന്റെ പാപങ്ങളിലേക്ക് നോക്കരുതേ, ഈ മകന്റെ ജീവൻ തിരിച്ചു കൊടുക്കണമേ. പ്രാർത്ഥന തീരും മുൻപ് മൃതദേഹം ചലിച്ചു തുടങ്ങി. കുട്ടി എഴുന്നേറ്റു. കണ്ടു നിന്നവരെല്ലാം സ്വർഗത്തിന്റെ മഹത്തായ അത്ഭുതം കണ്ട് ദൈവത്തെ സ്തുതിച്ചു. ജീവിച്ചിരുന്നപ്പോഴും അതിനുശേഷവും ധാരാളം അത്ഭുതങ്ങൾ പ്രവർത്തിച്ചിട്ടുള്ള ഒരു മഹാവ്യക്തിയായിരുന്നു വിശുദ്ധ ബെനഡിക്റ്റ്. നമുക്കും ഈ വിശുദ്ധന്റെ മധ്യസ്ഥതയിൽ പ്രാർത്ഥിക്കാം. അതിനായി ഒരുങ്ങാം.
പ്രാർത്ഥനയാൽ സാധ്യമാ കാര്യമേതുമേ, പ്രാർത്ഥനയിൻ അഭാവത്താൽ നേടും നീ ഒന്നും. പ്രാർത്ഥനയാൽ സാധ്യമാ കാര്യമേതുമേ, പ്രാർത്ഥനയിൻ അഭാവത്താൽ നേടും നീയൊന്നും. നിരന്തര യാചനയാൽ പ്രാപിച്ചിടാം. വിശ്വസിച്ച് പ്രാർത്ഥിച്ചിടൂ, ഫലം നിശ്ചയം. പ്രാർത്ഥനയാൽ സാധ്യമാ കാര്യമേതുമേ, പ്രാർത്ഥനയിൻ അഭാവത്താൽ നേടും നീയൊന്നും. വചനവാസം നിരന്തരം നിങ്ങളിൽ ക്രിയ ചെയ്യുകയിൽ അർത്ഥനകൾ ലഭ്യമായിടും. വചനവാസം നിരന്തരം നിങ്ങളിൽ ക്രിയ ചെയ്യുകയിൽ അർത്ഥനകൾ ലഭ്യമായിടും. എൻ മകനേ, എന്നരികിൽ ഓരോ നാഴിക നേരം, എൻ മകനേ, എന്നരികിൽ ഓരോ നാഴിക നേരം ഉണർന്നു നിലവിളിക്കൂ, പാപത്തിൻ കെണി നിന്നിടും. ഉണർന്നു നിലവിളിക്കൂ, പാപത്തിൻ കെണി നിന്നിടും. പ്രാർത്ഥനയാൽ സാധ്യമാ കാര്യമേതുമേ, പ്രാർത്ഥനയിൻ അഭാവത്താൽ നേടുന്നില്ലൊന്നും. മിഴികൾ നനഞ്ഞു നീ കീഴുമ്പോൾ, ഹൃദയം തകർന്നു നീ കരഞ്ഞിടുമ്പോൾ, അരികിലണയും ആത്മനാഥൻ. മിഴികൾ നനഞ്ഞു നീ കീഴുമ്പോൾ, ഹൃദയം തകർന്നു നീ കരഞ്ഞിടുമ്പോൾ, അരികിലണയും ആത്മനാഥൻ. നിൻ മുൻപിൽ അടഞ്ഞിടും വഴി തുറന്ന് നൽകിടും. നിൻ മുൻപിൽ അടഞ്ഞിടും വഴി തുറന്ന് നൽകിടും. അനുഗ്രഹിച്ചിടും എന്നും ശ്രേഷ്ഠമാക്കിടും. അനുഗ്രഹിച്ചിടും എന്നും ശ്രേഷ്ഠമാക്കിടും. പ്രാർത്ഥനയാൽ സാധ്യമാ കാര്യമേതുമേ പ്രാർത്ഥനയിൻ അഭാവത്താൽ നേടുന്നില്ലൊന്നും. നിരന്തര യാചനയായി പ്രാപിച്ചിടാം. വിശ്വസിച്ച് പ്രാർത്ഥിച്ചിടൂ, ഫലം നിശ്ചയം. പ്രാർത്ഥനയാൽ സാധ്യമാം കാര്യമേതുമേ പ്രാർത്ഥനയിൻ അഭാവത്താൽ നേടുന്നില്ലൊന്നും.